നമസ്കാരം. 2025 മെയ് 25-ന് ശേഷം അങ്ങോട്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന 15 നക്ഷത്രജാതകർ. ഈ 15 നക്ഷത്രജാതകരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. 27 നക്ഷത്രങ്ങൾക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഭാഗ്യമുണ്ട്. ചിലർക്ക് നിധിഭാഗ്യമുണ്ടാകും, ചിലർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും, ചിലർക്ക് ഗൃഹഭാഗ്യം, മറ്റു ചിലർക്ക് ബിസിനസ് ഭാഗ്യം, ഉദ്യോഗഭാഗ്യം, വിദേശഭാഗ്യം, അങ്ങനെ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അത്തരം ഓരോ ഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരണമെങ്കിൽ നമ്മുടെ ഗൃഹസ്ഥിതികൾ നന്നായിരിക്കണം, നമ്മുടെ ഗോചരഫലങ്ങൾ അനുകൂലമായിരിക്കണം എന്ന് സാരം. പോരാത്തതിന് ഈശ്വരാനുകൂല്യങ്ങളും ലഭിക്കണം. മീനത്തിലോ കുംഭത്തിലോ ശനി നിൽക്കുമ്പോൾ ജനിച്ചാൽ മേധാവിസ്ഥാനം, ഐശ്വര്യം, ധനം ഒക്കെ വന്നു ചേരുമെന്നാണ് വിശ്വാസം. ശനി 11-ാം ഭാവത്തിലും ശുക്രൻ സ്വക്ഷേത്രത്തിലും നിന്നാൽ വലിയ സമ്പന്നനാകും. ശുക്രൻ 5-ാം ഭാവത്തിൽ നിന്നാലും ഈ ഫലം തന്നെ ലഭിക്കും. ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന 15 നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ലോട്ടറി ഭാഗ്യമുണ്ട്. വരുന്ന വിഷു ബമ്പറിലൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണം നടത്തിയാൽ ഒരുപക്ഷെ ഇവർക്കാകും നല്ല ഒരു റിസൾട്ട് ലഭിക്കുക. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന ഭാഗ്യശാലികളായ ആ 15 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് ഈ 15 നക്ഷത്രജാതകർക്കും. ഇവരുടെ സകലവിധ വിഷമതകളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. അത്രയ്ക്കും ഭാഗ്യമാണ്, അത്രയ്ക്കും ഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. കന്നി, മിഥുനം ഈ രാശികളിൽ ഒന്ന് ലഗ്നമായി നിന്നാൽ, അവിടെ ബുധനും കുജനും ശുക്രനും ഒന്നിച്ചു നിന്നാൽ ജാതകന്റെ വലിയ നേട്ടത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ പണക്കാരനാകുന്നതിൻ്റെ ലക്ഷണമാണ്. ഇവിടെ ഈ 15 നക്ഷത്ര ജാതകർക്കും ചില ഗൃഹസ്ഥിതികൾ അനുകൂലമാകുന്നു. ദാരിദ്ര്യത്തിൽ നിന്നും ഇവരെ അതീവ സമ്പന്നതയിലേക്ക് ഇത് കൊണ്ടെത്തിക്കും. ഒരുപക്ഷെ ഒരു ബിസിനസ് ചെയ്യുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ ഒരു ലോട്ടറിയിലൂടെയാകാം. ഏതായാലും വിഷു ബമ്പറൊക്കെ അടുത്തു. വരുന്ന 28-ാം തീയതി വിഷു ബമ്പറിൻ്റെ ഞെറുക്കെടുപ്പാണ്. ഒരു ഭാഗ്യ പരീക്ഷണം നടത്തിയാൽ ഒരു പക്ഷേ നിങ്ങൾക്കും ഒരു ഭാഗ്യവാനായി തീർന്നേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും കാരണമാകുന്നത് ജ്യോതിഷത്തിലെ ചില ഗ്രഹസ്ഥിതികൾ തന്നെയാണ്. ഈശ്വരാനുകൂല്യം വർദ്ധിച്ച് രക്ഷപ്പെടുന്ന ആ 15 നക്ഷത്ര ജാതകരെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ ചൊവ്വാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിക്ക് തന്നെ കമന്റ് ബോക്സിൽ നിങ്ങൾ എഴുതുന്ന നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഞാൻ കുറിച്ചെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന 15 നക്ഷത്ര ജാതകർ. ഈ 15 നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അതിലെ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് സകലവിധ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ചില ഭാഗ്യ നമ്പറുകളുണ്ട്. പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഭാഗ്യ നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ തിരുമേനിയെന്ന്. പലർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ഈ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ പറയുന്ന നമ്പറുകൾ ഇവർക്ക് ഭാഗ്യമായി വന്നേക്കാം. ആ നമ്പറുകൾ ഇതാണ്: 55 30 90 73 81 88. അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർ ഈ നമ്പരൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു സാധ്യത കാണുന്നുണ്ട്. അവസാനത്തെ 5 നമ്പറാണ് 55 30 90 73 81 88. ഏതായാലും അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് അശ്വതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ തൃക്കൈ വെണ്ണ നടത്തുക. ഭാഗ്യം അനുഗ്രഹിക്കും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് മേടക്കൂറുകാരാണോ ഇടവക്കൂറുകാരാണോ എന്ന്. കാർത്തികയിൽ പിറന്ന ഇടവക്കൂറുകാർക്കും മേടക്കൂറുകാർക്കും ഇത് ബാധകമാണ്. 87 90 98 40 55 71 എന്നീ നമ്പറിൽ അവസാനിക്കുന്ന നമ്പറുകളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. 2025 തന്നെ എവിടെ നിന്നെങ്കിലും അല്പം ധനം വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതൊരുപക്ഷേ ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം. ഏതായാലും കാർത്തികയ്ക്കിത് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയവും കൂടിയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്.
രോഹിണി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ നമ്പരായി വരുന്നത് 71 44 65 18 71 11. രോഹിണിക്കിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഒരാളെ വളരെ പെട്ടെന്നായിരിക്കും പണക്കാരനാക്കുക. ദാരിദ്ര്യത്തിൽ നിന്നും പെട്ടെന്ന് ഒരാൾ ധനവാനായിത്തീരും. ഇവിടെ ഇവരെ സഹായിക്കുന്നത് രാഹു ആകാം. എത്ര പാവപ്പെട്ടവനെയും ഒറ്റ രാത്രി കൊണ്ട് ജ്യോതിഷപ്രകാരം ഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ രാഹുവിന് കഴിയും. ഇവിടെ രാഹു അനുകൂലമാകുന്ന കുറച്ച് നക്ഷത്രജാതകർ കൂടിയുണ്ട്. ഏതായാലും രോഹിണി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. 61 18 ഇതിവരുടെ ഭാഗ്യ നമ്പറാണ്. 31 75 61 18 ഭാഗ്യ നമ്പറാണ് തിരുവാതിരയ്ക്ക്. തിരുവാതിരയ്ക്ക് ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിഷു ബമ്പറൊക്കെ ഒരെണ്ണം മാത്രം എടുക്കുക. ആ ഒരെണ്ണം മതി ചിലപ്പോൾ നിങ്ങളെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ. തിരുവാതിരയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. വളരെയേറെ യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, ദാരിദ്ര്യം ഒക്കെ അനുഭവിക്കുന്ന കൂട്ടരാണ് പുണർത്തം നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു സൗഭാഗ്യത്തിലേക്ക്, വലിയൊരു നേട്ടത്തിലേക്ക് പുണർതം നക്ഷത്ര ജാതകർ എത്തി എന്ന് വേണം പറയാൻ. 61 11 ഭാഗ്യനമ്പറാണ്. 70 18 ഭാഗ്യനമ്പറാണ്. 81 91 ഭാഗ്യനമ്പറാണ്. ഈ നമ്പറിൽ, ഈ അവസാനത്തെ 4 നമ്പറിൽ അവസാനിക്കുന്ന ടിക്കറ്റൊക്കെ ഇവർക്ക് ഒരുപക്ഷെ ഭാഗ്യം നൽകിയേക്കാം. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും അനുകൂലമായ സമയത്തിൻ്റെയും കാലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പുണർത്തം നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഭാഗ്യത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചേരും പൂയം നക്ഷത്ര ജാതകർ. 11 35 90 83 71 44 ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു ആയില്യം നക്ഷത്ര ജാതകരുടേത്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയുന്ന സമയം. പൂയത്തിന് ഭാഗ്യമാണ്. 11 35 90 83 71 44 ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം ആയില്യം. ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു.
കഷ്ടകാലങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ആയില്യം നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുവാൻ പ്രാർത്ഥന നടത്തണം. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. 65 65 18 80 91 71 ഇത് ഭാഗ്യ നമ്പറാണ്. അവസാനത്തെ നാലക്കം ഇതൊക്കെ എടുക്കാനൊന്ന് ശ്രമം നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. 65 71 31 31 70 18 ഇവരുടെ ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ചോതിയുടെ ഭാഗ്യ നമ്പർ 65 10 70 18 30 35. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. 61 55 11 95 55 65. അവസാനത്തെ നാലക്കത്തിൽ വരുന്ന ഈ നമ്പരൊക്കെ എടുക്കാൻ ശ്രമിക്കുക. ഭാഗ്യം ഒരു പക്ഷേ നിങ്ങളെയും തുണച്ചേക്കാം. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 65 82 20 15 15 04. തൊട്ടടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിന്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഗ്രഹസ്ഥിതികൾ അനുകൂലമാകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കുന്നു. 43 31 61 78 75 31 ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. 81 04 18 01 9001 ഇത് ഭാഗ്യ നമ്പറാണ്. ചതയം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ചതയത്തിന് കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. 71 91 85 92 81 04 ഭാഗ്യനമ്പറാണ്. തൊട്ടടുത്ത നക്ഷത്രം രേവതിയാണ്. 84 47 94 22 94 65 ഇവ ഭാഗ്യനമ്പരായിരിക്കും. വിവാഹത്തിന് ശേഷം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. വിവാഹമൊക്കെ കഴിഞ്ഞു നിൽക്കുന്നവർ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കുക. ഇനി വരാനിരിക്കുന്ന കാലം സൗഭാഗ്യസമ്പന്നതയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു പക്ഷേ ഒരു ലോട്ടറിയാകാം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. അതല്ലെങ്കിൽ ഒരാൾക്ക്, ഏതെങ്കിലും ഒരു ലോട്ടറി വിൽപ്പനക്കാരന് നിങ്ങൾ ഒരു സഹായമാകുന്നതാകാം ഇത്.
അവരുടെ ജീവിതത്തിലെ ഒരു വലിയ നേട്ടത്തിനും ഇത് കാരണമാകും. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളൊരു ലോട്ടറി എടുക്കുമ്പോൾ അവർക്കൊരു കമ്മീഷൻ ലഭിക്കും. മാത്രവുമല്ല, നിങ്ങൾക്കൊരു ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഇവർക്കൊരു വലിയ കമ്മീഷൻ ലഭിക്കും. അപ്പോൾ മറ്റൊരാളെ നമുക്ക് സഹായിക്കാൻ കഴിയും. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു തന്നെ മുന്നോട്ട് പോവുക. ഈ 15 നക്ഷത്ര ജാതകരും വിജയിക്കാനും ശോഭിക്കാനും കഴിയും എല്ലാ തലത്തിലും. അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്.